പാലക്കാട് നാഗലശ്ശേരി പഞ്ചായത്തിലെ നവീകരിച്ച മാങ്ങാട്ടുകുളം മന്ത്രി എം ബി രാജേഷ് നാടിന് സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ വിനിയോഗിച്ചാണ് മാങ്ങാട്ടുകുളം നവീകരിച്ചത്.
തൃത്താലയുടെ സമഗ്ര വികസനത്തിന് മന്ത്രി എം ബി രാജേഷ് ആവിഷ്കരിച്ച സുസ്ഥിര തൃത്താലയുടെ ഭാഗമായാണ് കുളം നവീകരിച്ചത്. മണ്ഡലത്തിലെ അറുപത് അങ്കണവാടികൾ, അഞ്ഞൂറ്റി എഴുപത്തഞ്ച് വീടുകൾ എന്നിവിടങ്ങളിലെ കിണർ റീചാർജിംഗ് ഈ പദ്ധതി പ്രകാരം നടത്തി. നൂറ്റിയേഴ് കാർഷിക കുളങ്ങളുടെ പൂർത്തീകരണം, അറുപത്തിനാല് പൊതുകുളങ്ങളുടെ നവീകരണം എന്നിവ സുസ്ഥിര തൃത്താല പദ്ധതിയിലൂടെ സാധ്യമാക്കി. തൃത്താലയിലെ ജലക്ഷാമം പരിഹരിക്കാൻ ഇതിലൂടെ സാധിച്ചുവെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
ഒരു ലക്ഷ്യം നിശ്ചയിച്ചിരുന്നു. അതിനൊരു കാരണമുണ്ട്. നാല് കൊല്ലം മുമ്പ് ഇലക്ഷന്റെ സമയത്ത് വരുമ്പോഴുള്ള സ്ഥിതി എന്താണെന്ന് വെച്ചാൽ കൊടിയ വെള്ളക്ഷാമമാണ്, കൊടിയ വെള്ളക്ഷാമം. അപ്പൊ ജയിച്ചപ്പോ പരിശോ പരി പരിശോധിച്ചൊരു കാര്യം, എന്തുകൊണ്ടാണ് ഭാരതപ്പുഴയുടെ തീരത്തായിട്ടും ഈ തൃത്താല മണ്ഡലത്തിൽ ഇത്രയും വെള്ളക്ഷാമം? അവിടെ വിദഗ്ധർ ചൂണ്ടിക്കാണിച്ച കാര്യം, ഭൂമിയിൽ വെള്ളം നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റണം, സംഭരിക്കാൻ കഴിയണം.
നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ teacher, ward member K V Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. Kairali News, Palakkad.